ഇന്ത്യ പാകിസ്ഥാൻ ഏഷ്യ കപ്പ് മത്സരം സെപ്റ്റംബർ 14-ന് നടക്കുന്ന മത്സരത്തിന് വേണ്ടിയിട്ട് ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാവരും.
അതെ,
ഇപ്പോഴത്തെ സമീപകാല പ്രകടനവും അതുപോലെ തന്നെ ചരിത്രമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇന്ത്യക്ക് വ്യക്തമായിട്ടുള്ളൊരു മുൻതൂക്കം പാകിസ്ഥാനെതിരെ ഉണ്ട്.
ലഭിക്കുന്നുണ്ട്.
മാത്രമല്ല, ഇന്ത്യൻ ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിലാണ് ഉള്ളത്.
ഉം,
പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ ലക്ഷ്യമിടുന്നില്ല.
ഉം.
മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തോൽക്കുമെന്ന് ഉറപ്പാണ് ഏകദേശം.
തീർച്ചയായും.
അങ്ങനെ പറയാനുള്ള കാരണങ്ങൾ ചില കാരണങ്ങളാണ് നമ്മൾ ഈ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു 5 കാരണങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഉം. അതെ,
അതിൽ ഏറ്റവും ആദ്യമായിട്ട് പറയാൻ നമ്മൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചരിത്രവും അതുപോലെ തന്നെ സമീപകാല പ്രകടനമാണ്.
ചരിത്രമാണ്. ഉം.
ഇത് നോക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ ഓരോ ഒരു ടീമുകളാണെങ്കിലും ക്രിക്കറ്റിലൊരു ടീമുകളാണെങ്കിലും ആ ചരിത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ ഇത് ഇരു ടീം
തീർച്ചയായും ചരിത്രത്തിൽ പ്രാധാന്യമുണ്ട്. പക്ഷെ അത് വെച്ച് നമുക്ക് വിലയിരുത്താനാകില്ലെങ്കിൽ കൂടി ചരിത്രത്തിൽ പ്രാധാന്യമുണ്ട്, കണക്കുകൾക്ക് പ്രാധാന്യമുണ്ട്.
അതെ അതെ പ്രാധാന്യമുണ്ട്. തീർച്ചയായിട്ടും ഒരു ആത്മവിശ്വാസം അത് ടീമിനുണ്ടാവും.
അതെ, അത് നൽകും, ടീമിന് മാനസികാധിപത്യം നൽകുന്നതാണ്.
ആ ഒരു മാനസിക ആധിപത്യം ഇന്ത്യൻ ടീമിന് പാകിസ്ഥാന് മേലിപ്പം ഇല്ലേ?
തീർച്ചയായും. അതിപ്പോൾ നമുക്ക് ക്രിക്കറ്റിന്റെ ഏത് ഫോർമാറ്റിലായാലും നമുക്ക് നോക്കിയാൽ പാകിസ്ഥാൻ മുകളിൽ നമുക്ക് ഒരു ആധിപത്യം ഉണ്ടെന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. ഇപ്പം ഏഷ്യ കപ്പിന്റെ ചരിത്രം നോക്കിയാൽ ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിൽ 19 തവണയാണ് ഏറ്റുമുട്ടിയത്. അതിൽ 10 തവണ ഇന്ത്യയാണ് ജയിച്ചത്. അതിന്റെ ഒരു ആധിപത്യം ഈ പറഞ്ഞ കണക്കുണ്ട്. പക്ഷെ അത് നമ്പർ ചെറിയൊരു ഡിഫറൻസ് ആയില്ല, 10-9, ഒരു 10-7 ചെറിയ മാറ്റം 10-6, ബാക്കി ഇത് റിസൾട്ട് രണ്ട് മത്സരങ്ങളാണ്, അത് അത്രേ വരുന്നുള്ളൂ.
10-6.
എങ്കിൽ കൂടി നമ്മൾ പറയുമ്പം ഇന്ത്യക്ക് ഒരു ആധിപത്യമുണ്ട്. ഇത് നമ്മൾ ചരിത്രം മാത്രം പറയുമ്പോൾ സമീപകാല പ്രകടനം നമ്മൾ പറഞ്ഞു.
അതെ,
കഴിഞ്ഞ നമ്മൾ കണ്ട പല ഫോർമാറ്റുകളായാലും പോലും നമുക്ക് ആ ഒരു മുൻതൂക്കം ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോ സമീപകാല പ്രകടനം നോക്കുകയാണെങ്കിൽ ഇപ്പൊ ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട് ഇങ്ങനെയുള്ള കരുത്തുറ്റ ടീമുകൾക്കെതിരെയാണ് ഇന്ത്യ പരമ്പര വിജയിക്കുന്നത്.
ഇന്ത്യ ജയിച്ചത്
പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിനെതിരെ അവസാനമായിട്ട് ഇന്ത്യ കളിച്ച പരമ്പര 4-1-നാണ്.
4-1. അതെ,
ഇപ്പോ പാകിസ്ഥാൻ, മറുവശത്ത് പാകിസ്ഥാന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ത്രിരാഷ്ട്ര പരമ്പര ഇപ്പൊ കളിച്ചതിൽ ഒരു മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്.
പരാജയപ്പെടുന്നു.
ഫൈനലിൽ അഫ്ഗാനിസ്ഥാൻ 66 റൺസിന് ഓൾ ഔട്ട് ആക്കുകയും വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
വിജയിക്കുകയും ചെയ്തു.
പക്ഷെ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ട് ബംഗ്ലാദേശിനെതിരെ ഒരു പരമ്പര T20 പരമ്പര പരാജയപ്പെട്ടു.
നഷ്ടപ്പെട്ടു.
ഇങ്ങനെ സമീപകാല പ്രകടനങ്ങൾ നോക്കുന്ന സമയത്ത് T20 എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ കൂടുതൽ T20 മത്സരങ്ങളാണ് ഇപ്പോൾ കളിക്കുന്നത്.
അതെ, അത് ഈ ഏഷ്യ കപ്പും ലോകകപ്പും മുൻകൂട്ടി കണ്ടിട്ടാണ് അത് വരുന്നത്.
അതെ
അതിന്റെ ഈ പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഏറ്റവും പ്രധാന ലക്ഷ്യം അവർ ഇന്ത്യയെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ ടീമിനെ എങ്ങനെയും വീഴ്ത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവർ പോകുന്നത്.
അതെ
ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും പിന്നെ ജഡേജയൊക്കെ വിരമിച്ചിട്ടുണ്ട്. T20 ഉണ്ട്. നേരെ മറിച്ച് അവിടെ വരുമ്പോഴേക്കും അവിടെ വിരമിച്ചില്ലെങ്കിൽ സൂപ്പർ താരങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ ഒരു പിന്നെ ഇന്ത്യ മുൻകൂട്ടി പോകുന്ന ഒരു ഒരു മുഴ മുന്നെയാണ് ഇന്ത്യ എപ്പോൾ സഞ്ചരിക്കുന്നത് പാകിസ്ഥാനെതിരെ ക്രിക്കറ്റിൽ. അപ്പൊ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ താരങ്ങളെ ബാബർ അസമിനെയും മറ്റേ റിസോനൊക്കെ മാറ്റി നിർത്തിയിട്ട് ഫോമിന്റെ പേരിൽ അത് ഉചിതമായ തീരുമാനം എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ മാറ്റി നിർത്തിയിട്ട് അവർ പിടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്.
അതെ
പക്ഷെ ആ പറയുമ്പോഴാണ് ഇപ്പോൾ സൈഫ് പറഞ്ഞ പോലെ തന്നെ ഈ ബംഗ്ലാദേശിന്റെ പരമ്പര നഷ്ടപ്പെടുന്നത്, അഫ്ഗാനെതിരെ പരാജയപ്പെടുന്നത്, അവിടെയും രക്ഷ പിടിക്കാൻ വേണ്ടി ഗതി കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പം ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഇന്ത്യയുടെ മുന്നിലേക്ക് ഏഷ്യ കപ്പിൽ വന്നിട്ട് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്ന ഒരു ജയമാണ്.
അതെ അതെ
ജയത്തോടെ തന്നെ ഈ ഇന്ത്യക്കെതിരെ ആദ്യ റൗണ്ട് മറികടക്കാണ്. പക്ഷെ നമുക്കറിയാം ഇന്ത്യയുടെ നിലവിലെ ബാറ്റിംഗ് ലൈനപ്പ്, ബൗളിംഗ്, ഓൾറൗണ്ടർമാരുടെ എല്ലാം ഒരു പട്ടിക വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ നമ്മളെ തൊടാൻ വേണ്ടി പോയി പറ്റില്ല.
അതെ അതെ അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഇപ്പൊ ഈ ഇന്ത്യ പാകിസ്ഥാന്റെ ടീം ഇതിനേക്കാളും നല്ല ടീമായിട്ടുള്ള സമയത്ത് ഇന്ത്യനെ അധികം പറ്റിയിട്ടില്ല.
അതെ, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ആ,
അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഒരു കാരണം.
ഉറപ്പ്.
അത് സമീപകാല പ്രകടനവും അതുപോലെ തന്നെ ചരിത്രവും തന്നെയാണ്.
തീർച്ചയായും.
രണ്ടാമതൊരു കാരണം ബോളിങ്ങിലുള്ള ഒരു ഇന്ത്യയുടെ ഒരു സമഗ്ര ആധിപത്യമാണ്. അത് പേസ് ബോളിംഗ് ആണെങ്കിലും സ്പിൻ ബോളിംഗ് ആണെങ്കിലും ഇന്ത്യയുടെ ഒരു കരുത്തിന്റെ ഏഴയലത്ത് ഇപ്പോഴത്തെ പാകിസ്ഥാൻ വരില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇല്ല.
കാരണം ഇന്ത്യ പേസ് ബോളിംഗ് നമുക്ക് ആദ്യം പറയാം. പേസ് ബോളിംഗിലേക്ക് പറയുമ്പോൾ ബുംറ എന്ന് പറയുന്ന ഒരു താരം, അർഷ്ദീപ് സിംഗ് എന്ന് പറയുന്ന ഒരു താരം, ഈ താരങ്ങള്
ലോകോത്തര താരം. അതെ, അർഷ്ദീപ് എന്തായാലും കളിക്കും നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ
ആദ്യ മത്സരത്തിന് വിഭിന്നമായിട്ട് അർഷ്ദീപ് ടീമിൽ 11-ൽ ഉൾപ്പെട്ടേക്കും. ബൂമ്രയുടെ കേസ് നമുക്കറിയാം. ബൂമ്ര എന്ന ലോകോത്തര താരം, പിന്നെ നമുക്ക് ഏത് ഫോർമാറ്റിൽ ഇന്ത്യയുടെ ബോളിംഗ് നിരയെ ഇപ്പം നയിക്കുന്നത് ബൂമ്ര തന്നെയാണ്. അത് പേര് തന്നെയാണ്.
അതെ അതെ.
ആ താരത്തിന്റെ ഇതിലേക്ക് വരുമ്പം പാക്കിന്റെ ടോപ്പ് ഓർഡർ എങ്ങനെ ബൂമ്രയെ നേരിടുന്നു മാത്രമേ നമുക്ക് കണ്ടറിയേണ്ടതുള്ളൂ. പാകിസ്ഥാനിൽ ബോളിംഗ് താരങ്ങളില്ലാന്നല്ല, നമുക്ക് പിന്നെ ഇടങ്കയ്യൻ ബോളർമാർ വരുന്നുണ്ട്. ഇന്ത്യക്ക് കരുതിയിരിക്കേണ്ട താരങ്ങളുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ബൂമ്രയെ പോലെ വെല്ലുവിളിയാകുന്ന താരങ്ങളോ അല്ലെങ്കിൽ ഭയക്കേണ്ട താരങ്ങളോ ഇല്ല.
അല്ല, ഇപ്പൊ ഷഹീൻ ഷാ അഫ്രീദിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പരിക്ക് പറ്റിയതിനു ശേഷം അദ്ദേഹം അത്ര ആ പഴയ മൂർച്ച ഒന്നുമില്ല, ആ ഒരു തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു മൂർച്ച ഇല്ല.
അതെ, അതില് ആഫ്രിദി ഇല്ല.
ഈ തീർച്ചയായിട്ടും ഇപ്പൊ ഈ ഇന്ത്യയുടെ പേസ് ബോളിംഗ് പറയുന്ന സമയത്ത് ഹാർദിക് പാണ്ഡ്യ നല്ല രീതിയിൽ പിന്തുണ കൊടുക്കുന്നുണ്ട്.
അതെ, ഒന്ന് തിളങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ശിവം ദുബെ കഴിഞ്ഞ മത്സരത്തിൽ പന്തെറിഞ്ഞിട്ടുണ്ട്. ഇത് ചെറിയ എതിരാളികൾക്കെതിരെയാണ്, നല്ല ബാറ്റർമാർ വന്നു കഴിഞ്ഞാൽ പതറും എങ്കിൽ കൂടി ഒരു ഇന്ത്യക്ക് ഒരു ഓപ്ഷൻ
പക്ഷേ നല്ല എതിരാളി പറയുമ്പോണ്ടല്ലോ, ഈ അഫ്ഗാൻ നമ്മളിപ്പോൾ പറയുന്നത് UAE okay, നല്ല എതിരാളി അല്ലാന്ന് നമുക്കവിടെ പറയാം. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോഴത്തെ ഒരു സമീപകാല ക്രിക്കറ്റ് നോക്കുമ്പോൾ അഫ്ഗാനോട് പരാജയപ്പെടുന്ന, ബംഗ്ലാദേശിനോട് പരാജയപ്പെടുന്ന പാകിസ്ഥാനെ ഒരു നല്ല ടീം നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? അപ്പൊ ശിവദുബക്കും വെല്ലുവിളി ഉയർത്താൻ പറ്റുമോ ഇവർക്കെതിരെ?
ഇല്ല. തീർച്ചയായിട്ടും അല്ല. അതെ, ഞാൻ UAE എന്ന് പറയുന്ന ഒരു ടീമുമായിട്ട് കമ്പയർ ചെയ്തതാണ്.
അതെ.
ഇപ്പൊ UAE-യില് നമുക്കറിയാം.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ആ ലെവലിൽ തന്നെ കണ്ടാൽ ഈ പാകിസ്ഥാനി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അല്ല, അങ്ങനെയും പറയാം, ശരിയാണ് അത്.
അതെ,
അപ്പൊ അത് നമ്മളിപ്പോ രണ്ടാമത്തെ കാര്യം പറയുമ്പോൾ ബോളിങ്ങിലേക്ക് വരുന്ന സമയത്ത് പേസ് ബോളിങ്ങിൽ ഇന്ത്യയുടെ കരുത്തിന്റെ ഏഴയലത്ത് എന്തായാലും പാകിസ്ഥാൻ വരില്ല എന്നുള്ള സംശയമാണ്.
എത്തില്ല.
സ്പിന്ന്,
ബൂമ്രനെ മാറ്റി അർഷ്ദീപിനെ കൊണ്ട് നോക്കിയാൽ നമുക്ക് അതിലെത്താൻ വേണ്ടി പറ്റില്ല.
അതെ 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 അതെ. സ്പിന്നിലേക്ക് വരാം. സ്പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, അല്ല ഇവർ രണ്ടുപേരും മതി.
രണ്ടുപേര് മതി, രണ്ടുപേര് മതി. അതെ.
അക്സർ പട്ടേലും കൂടി വരുന്ന സമയത്ത് പിന്നെ അതുപോലെ തന്നെ അഭിഷേക് ശർമ്മനെ പോലുള്ള താരങ്ങൾ പാർട്ട് ടൈം ബോളർമാരായിട്ട് പന്തെറിയാനുണ്ട്.
പാർട്ട് ടൈം ബോളർമാരുണ്ട്.
അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന കുൽദീപിന്റെയും വരുൺ ചക്രവർത്തിയുടെയും രണ്ടുപേരുടെ മാച്ച് ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അതിന്റെ അടുത്തേക്ക് നിലവിൽ എന്തായാലും പാകിസ്ഥാന്റെ എത്തില്ല എന്നുള്ളത് തന്നെയാണ്.
പാകിസ്ഥാൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ബൂമ്രി അർഷ്ദീപും കൂടി തുടക്കുന്ന ഒരു പിന്നൊരു ആക്രമണം, അതൊന്നൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി നോക്കുമ്പോഴേക്കും കുൽദീപും വരുണും വന്നിട്ട് കറക്കി വീഴ്ത്താൻ വേണ്ടി പോകുന്നത്. പാക് ക്രിക്കറ്റർമാർ വെള്ളം കുടിക്കുന്ന യാതൊരു സംശയവുമില്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന കാത്തിരുന്ന് കാണേണ്ടതാണ്. ഈ അക്സർ പട്ടേൽ ആയാലും നമുക്കറിയാം 3 ബോളർമാർ നമുക്ക് സ്പിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ശിവം ദുബേനെ മാറ്റിയിട്ട് അർഷ്ദീപ് വരുന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് വരുന്നത്. നമുക്കറിയില്ല അതെങ്ങനെ കണ്ടിരിക്കുക. കാരണം 2 സ്പിന്നർമാരാകുമെന്നും കാത്തിരുന്ന് കാണും. പക്ഷേ 2 സ്പിന്നർ ആകുമ്പോൾ അവർ പുറത്തിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എങ്കിൽ കൂടി നമുക്ക് കണ്ടറിയണം.
രണ്ട് സ്പിന്നർ ആവുകയാണെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ച് ബാറ്റിംഗ് ഡെപ്തിന് ഒരു പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ കുൽദീപ് യാദവ് പുറത്താകാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ ആദ്യ മത്സരത്തിലെ അതാണ് കുറവാണ്.
പക്ഷെ അത് അതെ, സാധ്യത വളരെ കുറവാണ്.
അപ്പം 3 സ്പിന്നർമാരെ പ്രതീക്ഷിക്കാം നമുക്ക്.
പക്ഷെ മൂന്ന് സ്പിന്നർമാരെ പ്രതീക്ഷിക്കാം.
UAE പിച്ചാണല്ലോ നമുക്ക്
കാരണം ഇന്ത്യനെ സംബന്ധിച്ച് പാകിസ്ഥാനെതിരെ ഒരു പേസ് ബോളറെ കൊണ്ടുവരണം, ഒരു എക്സ്ട്രാ പേസ് ബോളറെ കൊണ്ടുവരണം എന്നുള്ളത് ഒരു അത്യാവശ്യം തന്നെയാണ്.
ആവശ്യമാണ്.
കാരണം അർഷ്ദീപ് എന്തായാലും വരണമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം UAEക്കെതിരെയുള്ള പോലെയല്ല.
അതെ,
UAEക്കെതിരെ നമുക്കറിയാം എത്രത്തോളം ഓവറുകൾ പന്തെറിയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ധാരണയുണ്ട്.
ധാരണയുണ്ട് നമുക്ക്.
പക്ഷെ അതുപോലെയല്ല പാകിസ്ഥാനെതിരെ എന്തായാലും പന്തെറിയേണ്ടി വരും എന്നുള്ളതാണ്.
തീർച്ചയായും.
കാരണം ഈ നിലയിൽ ഒരു തകർന്നടി അല്ല പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ മൊത്തത്തിൽ ഒരു ചരിത്രം എന്നൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത്.
അതെ, രക്ഷിക്കേണ്ടതുണ്ട്.
അപ്പൊ ഇപ്പൊ നിലവിൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ എന്ന് പറയുന്ന മൂന്ന് പേരും നല്ല രീതിയിൽ വിക്കറ്റ് ഇത് ചെയ്യുന്ന, കുൽദീപിന്റെ ഒക്കെ കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു ബോളൊക്കെ കുറ്റി തെറിപ്പിച്ച ആ ബോളൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ആ ഒരു കരുത്തുള്ള ഒരു സ്പിന്ന് നിര പാകിസ്ഥാന് നിലവിലില്ല എന്നുള്ളത് തന്നെയാണ് സംശയം.
അതെ,
ഇനിയിപ്പോ നമ്മളിപ്പോ രണ്ട് കാരണങ്ങൾ പറഞ്ഞ്, ഇനി മൂന്നാമത്തെ ഒരു കാരണം കൂടിയുണ്ട്. അത് പറയാ എന്ന് പറയുമ്പോ നോക്ക്, ഇത്രയും ബാലൻസ്ഡ് ആയിട്ടുള്ള ഇത്രയും വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തുന്ന ഒരു ലൈനപ്പ്, അതെ അതെ, അത് വേറൊരു ടീമിനും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പവർ പാക്ക് യങ് team എന്ന് പറയേണ്ടി വരും ഏറ്റവും കാര്യം.
പാകിസ്ഥാന് തീരെ ഇല്ല. അപ്പൊ ആ ഒരു ഇന്ത്യയുടെ കരുത്ത്, ബാറ്റിങ്ങിലെ കരുത്ത് എന്ന് പറയുന്നത് തന്നെയാണ്.
ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ ഇപ്പം പിന്നെ സീനിയർ താരങ്ങൾ ഒരുമിച്ച് ഒരു യുവതാരങ്ങളെ ഒരു വൻനിരവായിട്ട് വരുന്നു. പാകിസ്ഥാൻ സീനിയർ താരങ്ങളെ മാറ്റി നിർത്തി, പക്ഷെ കൊണ്ടുവരുന്ന താരങ്ങൾ അതിനോട് ഒരു മുട്ടാൻ പറ്റുന്ന താരങ്ങളില്ല. ഇപ്പം അഭിഷേകിനെ നമുക്കറിയാം, അഭിഷേക് തുടങ്ങുന്ന ഇപ്പം UAE അദ്ദേഹം പിന്നെ ഇംഗ്ലണ്ട് നിർത്തിയെടുക്കുന്നതാണ് UAE തുടങ്ങിയത്.
അതെ അതെ
അഭിഷേകും ഗില്ലു ആ സംഘത്തിലേക്ക് ചേർന്നതിനാണ് ഇപ്പം ഗില്ല് ആക്രമണം നടക്കുന്നത്.
അതെ അതെ
പിന്നെ തിലക് ആയാലും സഞ്ജു ആയാലും സൂര്യ ആയാലും അക്ഷർ പട്ടേൽ 8-ാം നമ്പർ നമുക്ക് ബാറ്റർമാർ നിൽക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യയൊക്കെ നമുക്ക് ഫിനിഷർമാരുടെ കിടക്കുവാണ്. ഇനി ഇതിൽ ഈ ടീം പുറത്തുനിന്ന് മാറ്റുവാണെങ്കിൽ നമുക്ക് ജിതേഷ് ശർമ്മ, റിങ്കു സിംഗ് ഇവരൊക്കെയാണ് വരാനുള്ളത്.
അതെ അതെ
എങ്ങനെ പോയാലും എതിർ ടീമിന് വെള്ളം കുടിപ്പിക്കുന്ന സംശയമില്ല. അപ്പോൾ പാകിസ്ഥാൻ നമ്മൾ പറഞ്ഞു ബോളിങ്ങും ബാറ്റിങ്ങും, നമ്മൾ ഇന്ത്യയിലെ സ്പിൻ ബോളിങ്ങും പേസ് ബോളിങ്ങും പറയുമ്പോൾ തന്നെ പാകിന്റെ ബോളിങ്ങിനും പറഞ്ഞു കഴിഞ്ഞു. അപ്പം അവർക്ക് ഇവർക്ക് വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന ബോളിംഗ് എങ്ങനെയാണ് വരുന്നത് നമുക്കറിയേണ്ടത്. ഏതെങ്കിലും ഒരു താരം വീണ് പോട്ടെ, ഇവിടെ പുറകിൽ ഇറങ്ങുന്നത് അതിനേക്കാൾ വലിയ വലിയ താരങ്ങൾ ഇറങ്ങുന്നതാണ് കാര്യം വരുന്നത്.
അതെ അതെ. അല്ല, എനിക്ക് തോന്നുന്നത് മധ്യനിരക്കൊന്നും വലിയ പണി ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഉണ്ടാവില്ല.
അഭിഷേക് ശർമ്മ വരുന്നു, ശുഭ്മാൻ ഗില്ല്, ആ ടീം നോക്ക്. അഭിഷേക് ശർമ്മ ലോക ഒന്നാം നമ്പർ ബാറ്റർ, ശുഭ്മാൻ ഗില്ല് വരുന്നു, സൂര്യകുമാർ യാദവ്, തിലക് രണ്ടാം നമ്പർ, അങ്ങനെ സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, ജിതേഷ്, ശിവം ദുബെ, ഇത് ഈ എല്ലാവരും എന്താ പറയാ ഒന്നെടുത്ത് ഒന്നിനൊന്ന് മെച്ചം എന്ന രീതിയിൽ ഉള്ളതാണ്.
തിലക്, സഞ്ജു, അതെ, വെട്ടിക്കെട്ടാണ് അങ്ങ് ഇറക്കുന്നത്.
അഭിഷേക് ഫോം ആയാല് ചിലപ്പോ സഞ്ജു ഡൗൺ ആയി, സഞ്ജു ഡൗൺ ആയി കഴിഞ്ഞാൽ അഭിഷേക് ഫോം ആവും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരുന്നു കുറച്ചു കാലങ്ങൾ.
ഗില്ല്, തിലക്, ആരോ ഒന്നും വീണ ഒന്നും ഉണ്ട് അവിടെ, നമുക്ക് ബാക്കപ്പ് ഉണ്ട്, ഒന്നും പേടിക്കാനില്ല ബാറ്റിങ്ങിൽ.
ഇപ്പൊ ഗില്ലിന്റെ അതെ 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 അതെ, ഒന്നും ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട എന്നുള്ളത് തന്നെയാണ് പാകിസ്ഥാൻ നമ്മൾ തോൽക്കും എന്ന് പറയാനുള്ള ഒരു മൂന്നാമത്തെ ഒരു
ഇതിന്റെ നേരെ ഈ നമ്മൾ ഈ നമ്മുടെ ബാറ്റിംഗ് ലൈനെ പോലെ ഉണ്ടല്ലോ, ഇതിന്റെ നേരെ അപ്പുറത്തെ ഇതാണ് നമ്മൾ പാകിസ്ഥാനിൽ കാണുന്നത്. അതാണ് നമ്മൾ അടുത്ത പോയിന്റ് വരുന്നത്.
അതെ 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 അതെ, അടുത്ത ഒരു കാരണമായിട്ട് നമ്മൾ പറയുന്നത് അത് തന്നെയാണ്. പാകിസ്ഥാന്റെ ഒരുപാട് വീക്ക്നെസ്സുകൾ ഉള്ള ടീമാണ്.
പാകിസ്ഥാൻ ആരാശ്വാസം നൽകുന്നതാണ്.
ഇന്ത്യനെ സംബന്ധിച്ച് ഒരുപാട് വേരിയേഷൻ, പന്തിലാണെങ്കിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്, ബാറ്റർമാരുണ്ട്, എല്ലാം ഫുൾ പാക്ഡ് ആയിട്ടുള്ള ഒരു ടീമാണെങ്കിൽ മറുവശത്ത് പാകിസ്ഥാന്റെ മിഡിൽ ഓർഡർ എനിക്ക് തോന്നുന്നത് ഹസൻ നവാസ് അല്ലാത്ത ബാക്കിയുള്ള താരങ്ങളെല്ലാവരും ഒരു അത്ര ഒരു
ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ ബോളിങ്ങിനോട് മുട്ടാൻ വേണ്ടി പിടിച്ചു നിൽക്കാൻ പറ്റുന്ന താരങ്ങളില്ല. അവരിപ്പം നമ്മൾ ഈ പറഞ്ഞ ഇതിന്റെ ഈ പാകിസ്ഥാൻ ക്രിക്കറ്റിനെ നമ്മൾ ഇഴകേറി നോക്കേണ്ട ആവശ്യമുണ്ടെന്നൊക്കെ തോന്നുന്നില്ല. കാരണം സൈഫ് ആദ്യം തന്നെ രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അഫ്ഗാനെതിരെ തോറ്റു, ഇംഗ്ലണ്ട് ബംഗ്ലാദേശിനെ പരാജയം നഷ്ടപ്പെട്ടു.
അതെ
അതിൽ നമുക്കറിയാം ഈ ഇവരുടെ ടീമിന്റെ കരുത്ത്. ഈ പറഞ്ഞ പോലെ ഈ പിന്നെ ഈ ഒരു താരമല്ലാതെ ആരാണ് വെല്ലുവിളി ഉയർത്തുക, ഒരു വെല്ലുവിളി ഉയർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പം പറയുമ്പോൾ നമ്മൾ പറഞ്ഞു അഭിഷേക് വീണ സഞ്ജു ഉണ്ട്, സഞ്ജു വീണ സൂര്യയുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു താരം നമ്മളെ ചുമലിൽ നിർത്തുന്നുണ്ട്. പാകിസ്ഥാൻ അങ്ങനെ ചുമലിൽ നിർത്താൻ പറ്റിയ താരം ആരാണെന്നില്ലാണ് ഏറ്റവും വലിയ സംശയം വരുന്നത്. ഇപ്പം ശ്രീലങ്കയ്ക്ക് നോക്കിയാലും വേറെ ഏത് ടീമിൽ നോക്കിയാലും ഇങ്ങനെ ഒരു താരത്തെ നമുക്ക് എടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റും. പാകിസ്ഥാന്റെ ബാറ്റിംഗ് ഓർഡറിന് ആര് താങ്ങി നിർത്തുന്നതാണ് സംശയം വരുന്നത്.
അതെ, ഇതിപ്പോ മധ്യനിരയുടെ കാര്യം പറയുകയാണെങ്കിൽ ഓപ്പണിങ്ങിൽ പോലും, ഓപ്പണിംഗ് ഇപ്പൊ നിലവിലുള്ള ഓപ്പണർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേസ് ബോളിങ്ങിനെതിരെ എന്താ പറയാ കാര്യമായ ഒരു പ്രകടനം.
ഒരു സ്ഥിരതയില്ലാത്ത ഓപ്പണർമാരാണത്. മുട്ടടിക്കുന്ന ടീമാണ്. ഈ നമ്മൾ പറഞ്ഞ അർഷ്ദീപോ അല്ലെങ്കിൽ ബൂംറയാണ് വരുന്നത്.
അതെ അതെ അതെ
ഇവർക്കെതിരെയാണ് ഇവർ ഓപ്പണർമാർ കളിക്കേണ്ടത്. ഈ പേസിനെതിരെ മികച്ച റെക്കോർഡില്ലാത്തൊരു ടീം വന്ന് കളിക്കേണ്ടത്.
അതെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഇന്ത്യയുടെ ഒരു ബോളിംഗ് നിര വെച്ച് നോക്കുന്ന സമയത്ത് മറുവശത്ത് ബാറ്റിംഗ് നിര വളരെ പാകിസ്ഥാന്റെ വളരെ വീക്കാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടതായി വരും.
തീർച്ചയായും.
ഒരു മധ്യനിരയിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഓപ്പണിങ്ങിലാണെങ്കിൽ പോലും ഒരു ഇന്ത്യയുടെ ഒരു ന്യൂ ബോളിനൊന്ന് നേരിടാൻ കരുത്തുള്ള ഒരു ഓപ്പണർമാര് നിലവിൽ പാകിസ്ഥാൻ ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, പാകിസ്ഥാൻ ഇപ്പം ആകെ കൂടി ആശ്വസിക്കാൻ വേണ്ടി പറഞ്ഞവരെ കോച്ച് പറയുന്ന ലോകോത്തര ബോളർ, സ്പിൻ ബോളറായ മുഹമ്മദ് നവാസിന്റെ പേരാണ് അവർ പറയുന്നത്. അവർ പറയുമ്പം അവിടെ ഇവർ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നേരെ വന്ന് കുൽദീപിന്റെയും വരുൺ ചക്രവർത്തിയും മുൻനിർത്തിയാണ് ഈ താരത്തെ താരതമ്യം ചെയ്യേണ്ടത്. കോച്ചിന്റെ പരിശീലനം എന്തായാലും തന്നെ താരത്തിൽ ആത്മവിശ്വാസം വേണം, അതിനെ പുകഴ്ത്തി പറയണം, അത് കോച്ചിന്റെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. പക്ഷേ ഈ ടൂർണമെന്റ് കഴിയുന്നതോടെ അതിലൊരു തീരുമാനം എനിക്ക് തോന്നുന്നു. ഒരു താരത്തെ ഇത്രയും കൊണ്ടുവച്ചിട്ട് ഈ താരം ഈ നമ്മുടെ ഇന്ത്യൻ ഈ ടീമുമായിട്ട് മത്സരത്തിന് വരുമ്പോഴേക്കും അതിലൊരു റിസൾട്ട് ഉണ്ടായേക്കും. അത് ആ താരത്തിനും കോച്ചിനും ബാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴും നമുക്കറിയാം, ഇന്ത്യക്കെതിരെ മത്സരം കഴിയുമ്പോൾ പാക് ക്രിക്കറ്റിൽ പല ചലനങ്ങളും ഉണ്ടാവാറുണ്ട്, പാക് ആരാധകരിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു വേറെ വർഷം നമുക്കിപ്പോൾ കാണാൻ വേണ്ടി പറ്റും. ഒട്ടേറെ കാരണങ്ങൾ കൊണ്ട് അത്രയേറെ ശ്രദ്ധ പോകുന്നൊരു മത്സരം കൂടിയാണല്ലോ ഈ വരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഈ പറയുന്ന പോലെ പാകിസ്ഥാന്റെ ഒരു വീക്ക്നെസ്, ബാറ്റിങ്ങിലുള്ള ആ ഒരു വീക്ക്നെസ് എടുത്ത് പറയേണ്ടതാണ്. അതുപോലെ തന്നെയാണ് അഞ്ചാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, ഈ തന്ത്രപരമായിട്ടും അല്ലെങ്കിൽ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിലും ഇന്ത്യക്ക് വ്യക്തമായ ഒരു മേൽക്കൈ ഉണ്ട് പാകിസ്ഥാന് മുകളിൽ എന്നുള്ളതാണ്.
തീർച്ചയായും.
ഇപ്പോഴത്തെ സമീപകാല പ്രകടനങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇന്ത്യനെ സംബന്ധിച്ച് എന്തുകൊണ്ട് അങ്ങനെ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിൽ ഇന്ത്യ മുന്നിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓപ്ഷനുകൾ തന്നെയാണ്. എത്ര എത്ര താരങ്ങൾ, ഇതൊക്കെ പറയുമ്പോൾ ശ്രേയസ് അയ്യർ പുറത്താണ്.
അതെ, അതാണ് നമുക്ക് പറയേണ്ടത്.
ഓപ്പണർ നോക്ക്, ഈ ശ്രേയസ് അയ്യർ മാത്രമല്ല, പ്രിയാൻഷ് ആര്യ, ഇങ്ങനെയുള്ള പുതിയ പുതിയ ജയ്സ്വാൾ, ഇങ്ങനെയുള്ള താരങ്ങൾ പുറത്ത് നിൽക്കുകയാണ്.
ജയ്സ്വാള്
അപ്പൊ ഇന്ത്യനെ സംബന്ധിച്ച് ഓപ്ഷനുകൾ ഉണ്ട്. അത് ആ ഓപ്ഷനുകൾക്ക് അനുസരിച്ച് തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ പറ്റും.
കിടക്കുവാണവിടെ.
ഗൗതം ഗംഭീർ നല്ല രീതിയിൽ തന്നെ ആ ഒരു തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്.
ഗൗതം സൂര്യ യാതൊരു ആശങ്കയില്ല. ഏത് ഗ്രൗണ്ടിലാണോ പോകുന്നത്, ഏത് ടീമാണോ വരുന്നത്, ആ ടീമിനെ നോക്കി ടീം നമുക്കിവിടെ പ്ലേയിങ് ലെവൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ജിതേഷ് ആയാലും റിങ്കു ആയാലും ശിവം ദുബെ ആയാലും നമുക്ക് എല്ലാ താരങ്ങളും ഇങ്ങനെ കിടക്കുമല്ലോ, ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ഏത് ടീമാണോ മുന്നിൽ വരുന്നത്, ആ ടീമിന്റെ വീക്ക്നെസ് ഏതാണോ, അത് നമ്മൾ എവിടെയാണോ പിടിക്കേണ്ടത്, അത് നോക്കി സെലക്ട് ചെയ്യുന്ന ഒരു ടീമുണ്ട്, താരങ്ങളുണ്ട്. ആ ഒരു അത് തന്നെയാണ് ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയ ശക്തി.
അതെ അതെ, ഈ ഇത്രയും ഓപ്ഷനുകൾ ഉള്ളത് കൊണ്ട് തന്നെ ബാറ്റിംഗ് വളരെ ഡെപ്ത് ഉള്ള ഒരു രീതിയിലേക്കും നമുക്ക് ബാറ്റിംഗിൽ ഡെപ്ത് വേണമെങ്കിൽ ബാറ്റിങ്ങിൽ കൊടുക്കും. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, ഒരു സ്പെഷ്യലിസ്റ്റ് പേസർ മാത്രം ഉപയോഗിച്ച് കളിക്കുന്ന സാഹചര്യം.
അതെ,
എട്ടാമത്തെ ക്വസ്റ്റ്യൻ വരെ ബാറ്റ് ചെയ്യുന്ന ആളുകൾ, മൂന്നാളുകളെ പ്ലേയിങ് ലെവലിൽ ആകെ മൂന്നാളുകളെ ഒരു അംഗീകൃതമായിട്ട് ബാറ്റ് ചെയ്യില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ആളുകളുള്ളൂ.
ബാറ്റ് ചെയ്യുന്ന ആളാണ്. അതെ അതെ.
അപ്പൊ ഈ ഒരു കരുത്ത് ഇപ്പൊ നമ്മൾ ആദ്യം മുതൽ ഒന്നുകൂടി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സമീപകാലത്തെ ഒരു പ്രകടനം, അതുപോലെ തന്നെ ബോളിങ്ങിലുള്ള ഒരു കരുത്ത്, ഈ പാകിസ്ഥാന്റെ ബാറ്റിങ്ങിലുള്ള ഒരു ഇന്ത്യയുടെ ഒരു കരുത്ത്, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ബാറ്റിങ്ങിലുള്ള ഒരുപാട് വീക്ക്നെസ്സുകൾ, പ്രശ്നങ്ങൾ, പിന്നെ തന്ത്രപരമായിട്ട് ഇന്ത്യക്കുള്ള ഒരു തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിൽ ഇന്ത്യക്കുള്ള ഒരു ആധിപത്യം, അങ്ങനെ ഏത് ഘടകങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ഇന്ത്യനെ സംബന്ധിച്ച് ഇതൊരു അനായാസമായിട്ട് ജയിക്കാവുന്ന ഒരു മത്സരമായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് നമ്മൾ കരുതേണ്ടത്.
പ്രകടനം, പേസ് ബോളിങ്, ടീം സ്ട്രെങ്ത്, ആധിപത്യം.
പക്ഷെ ഈ മത്സരങ്ങൾ ഒരു ആവേശകരമായി മാറണം എന്ന് തന്നെയാണ്. ഇപ്പൊ ആദ്യ മത്സരത്തിലൊന്നും ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ് വെടിക്കെട്ട് നമ്മൾ കണ്ടിട്ട് കൊതി തീരുമ്പത്തിനും അങ്ങോട്ട് തീർന്നു എന്നുള്ള രീതിയിലാണ്.
അതെ
അപ്പൊ അഭിഷേകിന്റെ ഒക്കെ ആ ഒരു ഹിറ്റ് ഷോട്ടുകളും അതുപോലെ സൂര്യകുമാർ യാദവ് ഒക്കെ ഫസ്റ്റ് ബോൾ തന്നെ വന്ന് സിക്സ് അടിക്കുക ചെയ്തത്. അപ്പൊ കുറച്ചും കൂടിയൊക്കെ ഇത് കാണണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
അതെ, കളി തീർന്നു.
അപ്പൊ അങ്ങനെ
അല്ല, അതെന്തായാലും സാധിക്കും. ഫസ്റ്റ് ബാറ്റായാലും സെക്കൻഡ് ബാറ്റായാലും ഒന്ന് പൊരുതാനുള്ളത് ഉണ്ടാവും, പൊരുതി ജയിക്കാനുള്ളത് നമുക്ക് ഉണ്ടാവുമായിരിക്കും.
അതെ അതെ, എന്തായാലും അങ്ങനെ ഒരു മികച്ചൊരു മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇന്ത്യക്ക് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.